Kannur പന്നിയോട് കുട്ടപ്പാലം വനവാസി കോളനിയിലേക്ക് നല്ലൊരു റോഡെന്ന ജനങ്ങളുടെ ആവശ്യത്തെ പരി അവഗണിച്ച് അധികൃതർ. റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം കോളനിയിലേക്ക് ആശുപത്രി ആവശ്യങ്ങൾക്ക് പോലും വാഹനങ്ങൾ എത്തുന്നില്ല. ജില്ലാ കളക്ടർക്കും എം എൽ എക്കും ഉൾപ്പെടെ പരാതി നൽകിയിട്ടും നടപടി ഉണ്ടാകാത്തതിനാൽ അമർഷത്തിലാണ് നാട്ടുകാർ.
kannur പന്നിയോട് കുട്ടപ്പാലം കോളനിയിലെ വനവാസികൾ എൺപത് വർഷത്തിലധികമായി ആഗ്രഹിക്കുന്നതാണ് മികച്ചൊരു road. എന്നാൽ വർഷങ്ങൾ പലത് കഴിഞ്ഞിട്ടും റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് മാറ്റമില്ല. മുപ്പതിലധികം വനവാസി കുടുംബങ്ങൾ ഈ കോളനിയിൽ തിങ്ങിപ്പാർക്കുന്നുണ്ട്.
എൺപത് വർഷക്കാലമായി ഇവിടുത്തെ ആദിവാസി കുടുംബങ്ങൾ ഇതേ ദുരിതം അനുഭവിക്കാൻ തുടങ്ങി. ഇന്ന് വരെ ഇവിടുത്തെ വാർഡ് മെമ്പറോ അല്ലെങ്കിൽ ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറോ ഈ വാർഡ് തിരിഞ്ഞു നോക്കിയിട്ടില്ല. നമുക്കത് ഇരു രണ്ട് കിലോമീറ്റർ road ടാറിട്ട് തന്നാൽ മതി. ചങ്ങലയിൽ നിന്ന് കുട്ടപ്പാലത്തേക്ക് രണ്ട് കിലോമീറ്ററാണ്. അവിടുന്ന് മുപ്പത്തഞ്ച് മീറ്ററാണ് ഊരിലേക്കുള്ള ദൂരം. ഇതുപോലും ഇവിടുത്തെ ഭരണാധികാരികൾ നമുക്ക് ചെയ്തു തരുന്നില്ല. വളരെ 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 കഷ്ടപ്പാടാണ്.
നല്ല റോഡില്ലാത്തതിനാൽ ആശുപത്രി ആവശ്യങ്ങൾക്ക് പോലും ഇങ്ങോട്ട് വാഹനങ്ങൾ എത്താറില്ല. അതിനാൽ തന്നെ പലതവണ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് അധികൃതർക്ക് പരാതി നൽകിയിട്ടും ഫലമുണ്ടാകുന്നില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. janam, kannur.